Bigg boss Malayalam Season 6-ന്റെ അപ്ഡേഷനിലോട്ട് പോകാം. ഇന്നലെ BB ഹൗസിൽ വൻ ചർച്ചയ്ക്കിടയായ ഒരു വിഷയമാണ് ക്വാളിറ്റി എന്നൊരു വാക്ക്. അതായത് സിബിൻ ബെഞ്ചമിൻ എന്നൊരു വ്യക്തി ജാസ്മിന്റെ അടുത്ത് ചോദിച്ചു പോലും, അതായത് നിനക്ക് ക്വാളിറ്റി ഉണ്ടോ ജാസ്മിനെ? എന്താണ് ഈ ക്വാളിറ്റി എന്ന് പറഞ്ഞ വാക്ക്? അതാരെയും അടച്ചാക്ഷേപിക്കുന്ന ഒരു വേർഡൊന്നുമല്ല. സ്വാഭാവികമായിട്ടും നമ്മൾ മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്ന ഒരു കാര്യമാണ്. എന്താണ് ഫുഡിന് ക്വാളിറ്റി ഉണ്ടാവും, അല്ലെങ്കിൽ സ്വഭാവത്തിൽ ക്വാളിറ്റി ഉണ്ടാവും. അതിത്ര വലിയ തെറ്റൊന്നുമല്ല. പക്ഷേ ഈ ഒരു വിഷയം ഉണ്ടാവുന്നതിന് മുന്നേ ജാസ്മിൻ സിബിനെ പറഞ്ഞ പല വൃത്തികേടുകളുമുണ്ട്. അതൊന്നും ആർക്കും ഇവിടെ കുഴപ്പമൊന്നുമില്ല, അത് ചോദ്യം ചെയ്യുന്നുമില്ല. ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്യുകയും തിരുത്താൻ നോക്കുകയും ഒന്നുമല്ല. പക്ഷേ നമ്മൾ അനീതി കാണുമ്പോൾ എവിടെയായാലും വോയിസ് ഉയർത്തി തന്നെ സംസാരിക്കണം, അത്രേ ഞാനും ചെയ്യുന്നുള്ളൂ. എന്താണ് ഈ ജാസ്മിൻ ഇത്ര പ്രത്യേകത എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മറ്റുള്ള കണ്ടസ്റ്റൻസിനെ പോലെ ഒരു കണ്ടസ്റ്റൻസ് ജാസ്മിനും. ഒരു ജാൻമണിയുടെ വിഷയത്തിൽ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ പ്രത്യേക കൺസിഡറേഷൻ ആർക്കും ഉണ്ടാവില്ല എന്ന്. പക്ഷേ ജാസ്മിൻ്റെ പല വിഷയങ്ങളും വരുമ്പോൾ ബിഗ് ബോസും ലാലേട്ടനും ഒക്കെ പല കൺസിഡറേഷനും കൊടുക്കുന്നുണ്ട്. എന്തായാലും ലൈവ് കാണുന്ന പ്രേക്ഷകരെന്തായാലും പൊട്ടന്മാരൊന്നുമല്ല എന്ന് ഇവർ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ബിഗ് ബോസ് ഹൗസിൽ നിലവിലുള്ള കണ്ടസ്റ്റൻ്റായ സിബിനെ പലതരത്തിൽ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്. ജാസ്മിനും അതേപോലെ തന്നെ ഗബ്രിയുമല്ല. പോടാ മറ്റവനെ മറച്ചവനെ നീ മറ്റടുത്ത് പോയി പറ, ഇതെന്താ ഇതൊന്നും കുഴപ്പമല്ലേ ആർക്കും. അതേപോലെ തന്നെ ജിൻഡോയും പറഞ്ഞിട്ടുണ്ട് മണ്ടനാണ് നീ പൊട്ടനാണ്. ഇതൊക്കെ ചോദ്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. പക്ഷേ ഇവരതൊന്നും ചോദ്യം ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ്?